നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു natural hair dye video ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഈ ഒരു ഹെയർ dye നമുക്ക് രണ്ട് രീതിയിൽ ഗുണം ചെയ്യുന്നതാണ്. അതായത് നമ്മൾ സാധാരണ കടയിലൊക്കെ പോയിട്ട് മുടി കളർ ചെയ്യാറുണ്ടല്ലേ, അപ്പം മുടി കളർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ഹെയർ dye ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ മുടി നല്ല കറുപ്പാകാനായിട്ടും ഈ ഒരു ഹെയർ dye നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പം നമുക്കൊരു ബർഗൻഡി കളർ വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഹെയർ dye ഉപയോഗിച്ച് നമുക്ക് നല്ല രീതിയിൽ മുടി കളർ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇത് ഹെയർ dye ആയിട്ട് യൂസ് ചെയ്യാം. നമുക്ക് മുടി കറുപ്പിക്കാനും അകാല നര വരുന്നവർക്കും നരയുള്ളവർക്കും ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒന്നാണിത്. അപ്പോൾ ഈ ഒരു കളറ് രണ്ട് തരത്തിൽ കിട്ടാൻ വേണ്ടിയിട്ട് എന്താണ് ചെയ്യുന്നതെന്നുള്ളത് ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. ആ ഒരു രീതിയിൽ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് മുടി നല്ല രീതിയിൽ കറുപ്പ് കിട്ടാനും അതുപോലെ തന്നെ ബർഗൻഡി ആയിട്ട് എങ്ങനെ കളറ് മാറ്റിയെടുക്കാം എന്നുള്ളതും അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടു നോക്കൂ. നമ്മുടെ വീഡിയോ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. അപ്പോൾ ഞാനിവിടെ ആദ്യമായിട്ട് എടുത്തിരിക്കുന്നത് ഒരു ബീട്രൂട്ടാണ്. ഒരു മീഡിയം സൈസുള്ള beetroot എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തോലൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി നമുക്ക് ഒന്ന് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. നല്ല കളറുള്ള beetroot എടുക്കണം. ഇതിപ്പോൾ ഞാൻ തോലൊക്കെ കളഞ്ഞ് കഴുകി ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. നമ്മളിതിന് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ബർഗൻഡി കളർ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ മെയിനായിട്ട് എടുക്കുന്ന ഒന്നാണ് beetroot. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. കറിവേപ്പില നിങ്ങളുടെ കയ്യിൽ ധാരാളം ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. കറിവേപ്പില മുടി കറുപ്പിക്കാനായിട്ട് വളരെ നല്ലൊരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അതുകൊണ്ട് ബീട്രൂട്ടും കറിവേപ്പിലയും കൂടി ചേരുന്ന ആ ഒരു മിക്സ് മുടി നന്നായി കറുത്ത് കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇനി ഞാനിതിലേക്ക് ഒരു നെല്ലിക്ക ചെറിയ കഷ്ണങ്ങളായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ തേയില ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ പ്രത്യേകിച്ചൊരു വെള്ളമൊന്നും ഇതിന് വേണ്ടിയിട്ട് തയ്യാറാക്കുന്നില്ല. സാധാരണ നമ്മൾ hair dye മിക്സ് ചെയ്യാനായിട്ട് ഒരു വെള്ളം തയ്യാറാക്കാറുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് അതൊന്നും തയ്യാറാക്കുന്നില്ല. അതിന് പകരമാണ് തേയില ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നിങ്ങളുടെ കയ്യിൽ കറ്റാർവാഴ ഉണ്ടെങ്കിൽ കറ്റാർവാഴ ചേർത്തും കറ്റാർവാഴയുടെ ജെല്ല് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടും ഇത് നന്നായിട്ട് അരച്ചെടുക്കാവുന്നതാണ്. ചില ആൾക്കാർക്ക് കറ്റാർവാഴ അലർജി ഉണ്ടാക്കാറുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പം വെള്ളം ചേർത്ത് അരച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് അരിഞ്ഞു കിട്ടിയിട്ടുണ്ട്. നമ്മളിത് ഇതുപോലെ തന്നെ മുടിയിൽ നമുക്ക് അപ്ലൈ ചെയ്യാൻ ഒരിക്കലും പറ്റില്ല. കാരണം ഇതിങ്ങനെ വെള്ളവും പിശിടെന്നൊക്കെ ഞങ്ങൾ പറയും, തരി തരിയായിട്ടിരിക്കുന്ന പോലെയാണ്. അതുകൊണ്ട് നമ്മളിത് മറ്റൊരു രീതിയിലാണ് തയ്യാറാക്കുന്നത്. ഞാനിതിനായിട്ട് ഇരുമ്പിൻ്റെ ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരരിപ്പ് വെച്ച് കൊടുത്തിട്ട് നമ്മൾ ഈ അരച്ചെടുത്ത മിക്സ് നന്നായിട്ടൊന്ന് അരിച്ചെടുത്ത് അതിൻ്റെ വെള്ളം മാത്രമായിട്ട് നമുക്കെടുക്കണം. നമുക്ക് ഈ ഒരു വെള്ളം മാത്രമായിട്ടും മുടിയിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. അത് മുടിയിൽ സ്പ്രേ ചെയ്ത് യൂസ് ചെയ്യാം. ഞാനിപ്പോൾ ഹെയർ dye ആയിട്ട് തയ്യാറാക്കുന്നതുകൊണ്ട് മറ്റൊരു രീതിയിൽ തയ്യാറാക്കുന്നതെന്ന് പറഞ്ഞല്ലോ. ഇനി ഞാൻ കുറച്ചും കൂടെ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. നല്ലതുപോലെ പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം. എങ്കിലേ നമ്മളിതിൽ ചേർത്തിരിക്കുന്ന തേയിലയുടെയും അതുപോലെ നെല്ലിക്കയും കറിവേപ്പിലയും ഒക്കെ അതിൻ്റെ എല്ലാ സത്തുകളും നമുക്കിതിലേക്ക് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് നന്നായിട്ട് നമ്മളിത് പിഴിഞ്ഞെടുക്കണേ. അപ്പോൾ നമ്മൾ പിഴിഞ്ഞെടുത്തിട്ടുള്ള വെള്ളം നമുക്ക് ഇത്രത്തോളം കിട്ടിയിട്ടുണ്ട്. ഈ ഒരു വെള്ളമാണ് ഞാൻ നേരത്തെ പറഞ്ഞത് സ്പ്രേ ചെയ്ത് മുടിയിൽ യൂസ് ചെയ്യാന്നുള്ളത്.
ഇനി ഹെയർ dye തയ്യാറാക്കാം. ഞാനിത് അടുപ്പയിലേക്കൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ചെറു ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. തിളയ്ക്കുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാനുണ്ട്. ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്ന ഇൻഗ്രീഡിയൻസ് ഒന്നും തന്നെ സ്കിപ്പ് ചെയ്യരുത്. നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും അതുപോലെ തന്നെ മുടി നന്നായി വളരാനും ഒക്കെ സഹായിക്കുന്ന ചേരുവകളാണ് ഇതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. ഇപ്പോൾ ഇത് ചെറുതായിട്ട് തിളച്ച് വരുന്നുണ്ട്. തിളച്ച് പതയൊക്കെ വരുമ്പോൾ തന്നെ ഇതിൻ്റെ കളറൊന്ന് മാറി വരുന്നതായിട്ട് കാണാൻ പറ്റും. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട ഇൻഗ്രീഡിയൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് ഞാൻ നെല്ലിക്കാപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്കറിയാം, നമ്മളിതിൽ നെല്ലിക്ക അരച്ച് ചേർത്തിട്ടുണ്ട്. എൻ്റെ കയ്യിൽ ഒരു നെല്ലിക്ക ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ മൂന്നോ നാലോ നെല്ലിക്ക ഉണ്ടെങ്കിൽ അത് അരച്ച് ചേർക്കാവുന്നതാണ്. ആ സമയത്ത് ഈ നെല്ലിക്കയുടെ പൊടി ചേർക്കേണ്ട ആവശ്യം വരുന്നില്ല. ഞാനിപ്പോൾ നെല്ലിക്ക ഒരെണ്ണം മാത്രം ഉള്ളതുകൊണ്ടാണ് നെല്ലിക്കയുടെ പൊടി ചേർത്ത് കൊടുത്തത്. 1 ടേബിൾ സ്പൂൺ നെല്ലിക്കപ്പൊടിയും 1 ടേബിൾ സ്പൂൺ Henna പൗഡറും ചേർത്ത് കൊടുക്കുന്നുണ്ട്. 3-4 നെല്ലിക്കയൊക്കെ നമ്മൾ പച്ച നെല്ലിക്ക ഇതിൽ അരച്ച് ചേർക്കുകയാണെങ്കിൽ നെല്ലിക്കപ്പൊടി ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. അതിനുശേഷം ഞാൻ ഭൃംഗരാജിൻ്റെ പൗഡർ അഥവാ കയ്യോന്നിയുടെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കയ്യോന്നിയുടെ പൊടി ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. നെല്ലിക്കപ്പൊടി ഞാൻ നേരത്തെ പറഞ്ഞ രീതിയിലാണെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. അതുപോലെ തന്നെ Henna പൗഡറും സ്കിപ്പ് ചെയ്യരുത്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിനു മുമ്പ് നമുക്ക് മറ്റൊരു പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻ്റ് കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അത് മറ്റൊന്നുമല്ല, ബ്രഹ്മിയുടെ പൊടിയാണ്. ബ്രഹ്മിയുടെ പൊടി നമ്മുടെ മുടിക്ക് വളരാനും അതുപോലെ തന്നെ മുടി കറുക്കാനും ഒക്കെ വളരെയധികം ഗുണം ചെയ്യുന്ന ഒന്നാണ്. ബ്രഹ്മിയുടെ പൊടി ഉപയോഗിച്ചിട്ടുള്ള hair dye ഞാൻ നേരത്തെയും ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവരാണെങ്കിൽ നമ്മുടെ ചാനലിൽ പോയിട്ടൊന്ന് കണ്ടു നോക്കണേ. ബ്രഹ്മിയുടെ പൊടിയും Henna പൗഡറും അതുപോലെ തന്നെ നെല്ലിക്കയുടെ പൊടിയൊക്കെ ഓരോ ടേബിൾ സ്പൂൺ വീതമാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് നല്ല രീതിയിൽ ഇത് കുറുക്കിയൊന്ന് വറ്റിച്ചെടുക്കണം. നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യേണ്ട ആ ഒരു കൺസിസ്റ്റൻസി ആവുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്. കട്ട കെട്ടാതെ നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് വേണം ഇളക്കി കൊടുക്കാനായിട്ട്. beetroot ഇൽ ധാരാളം അയൺ കണ്ടന്റ് ഉണ്ട്. അത് നമ്മുടെ മുടിക്ക് അയണിൻ്റെ കുറവ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ മുടി വേരുകളിലേക്ക് ഇറങ്ങിച്ചെന്ന് അയണിൻ്റെ കുറവ് നികത്തുകയും അതുപോലെ തന്നെ നെല്ലിക്കായാലും കറിവേപ്പിലും ഒക്കെയുള്ള ആൻറ്റി ഓക്സിഡൻസും വൈറ്റമിൻ സിയും ഒക്കെ മുടി വളർച്ചയ്ക്കും മുടി കറുക്കാനും ഒക്കെ സഹായിക്കുകയും ചെയ്യും. നമ്മുടെ എല്ലാ വീഡിയോസിലും ഞാൻ ഉപയോഗിക്കുന്ന രണ്ട് ഇൻഗ്രീഡിയൻ്റാണ് Henna പൗഡറും നെല്ലിക്കാപ്പൊടിയും. അതുപോലെ തന്നെ ഭൃംഗരാജിൻ്റെ പൗഡറും ധാരാളം വീഡിയോസിൽ ഞാൻ hair dye ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കാറുണ്ടായിരുന്നു. ഇതൊക്കെ നമ്മുടെ മുടിക്ക് വളരെയധികം ഗുണം ചെയ്യുന്നത് കൊണ്ടാണ് എല്ലാ ഹെയർ ഡൈയിലും ഞാനിത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മളിപ്പോൾ മുടിയിൽ അപ്ലൈ ചെയ്യാനുള്ള ഒരു ആയുർവേദ ഓയിൽ വാങ്ങിയാലും ഈ പറയുന്ന ചേരുവകളെല്ലാം തന്നെ അതിലും ഉണ്ടാവും. കയ്യൂന്നിയാണെങ്കിലും നെല്ലിക്കായാണെങ്കിലും അതുപോലെ തന്നെ കറ്റാർ വാഴ, ചെമ്പരത്തിപ്പൂവ്, ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട ചില ഇൻഗ്രീഡിയൻസ് ഉണ്ട്. കയ്യോന്നി എല്ലാ തരം എണ്ണയിലും ഹെയർ ഡൈയിലും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ മുടി കറുക്കാനും മുടി വളരാനുമായിട്ട് സഹായിക്കുന്ന മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻ്റാണ് കയ്യോന്നി എന്നത് തന്നെയാണ്. കയ്യോന്നി ഏതാണെന്ന് കാണിക്കാമോ എന്ന് പറഞ്ഞ് ചില ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കയ്യോന്നിയുടെ പടം ഏതാണെന്ന് ഞാനിവിടെ പിക്ചർ കൊടുക്കാം. നമ്മുടെ പരസ്യങ്ങളിലൊക്കെ കാണിക്കാറുണ്ട്. bhringraj എന്ന് പറയുന്നത് തന്നെയാണ് കയ്യോന്നി. പല സ്ഥലങ്ങളിൽ പല പേരുകളിൽ അറിയപ്പെടുന്നതുകൊണ്ട് ചില വ്യത്യാസങ്ങളോ അല്ലെങ്കിൽ ചില കൺഫ്യൂഷൻസോ ഉണ്ടാവാം എന്ന് മാത്രമേ ഉള്ളൂ.
ഇപ്പോൾ നമ്മുടെ ഹെയർ ഡൈ ഇവിടെ നല്ല രീതിയിൽ കുറുകി വന്നിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് ഇതിപ്പോൾ ഞാൻ ഓവർനൈറ്റാണ് വെക്കുന്നത്. ഇത് രാത്രിയിൽ തയ്യാറാക്കിയിട്ട് രാവിലെയാണ് അപ്ലൈ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മളിതൊന്ന് ചൂടാറിയതിന് ശേഷം മാത്രം ഇത് മൂടി വയ്ക്കാം. കാരണം ചൂടാറിയില്ലെങ്കിൽ നമ്മുടെ ഈ പാത്രം മൂടി വയ്ക്കുന്ന പാത്രത്തിൽ നിന്നുള്ള ഈ ആവി തട്ടിയിട്ടുണ്ടാകുന്ന വെള്ളം മുഴുവൻ വീണ്ടും ഇതിലേക്ക് വീണിട്ട് ഇത് ഒരുപാട് വെള്ളം പോലെയാവും. അതുകൊണ്ട് ഇതിൻ്റെ ആവി മുഴുവൻ പോയതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വയ്ക്കാം. ഇപ്പം തന്നെ ഇതിൻ്റെ കളർ ഏകദേശം ഒരു കറുപ്പ് കളറൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിതൊന്ന് മൂടി വെച്ചിട്ട് രാവിലെയാണ് ഓപ്പൺ ചെയ്യുന്നത്. രാവിലെ ഓപ്പൺ ചെയ്യുമ്പം നമുക്ക് 2-3 ഇൻഗ്രീഡിയൻസ് കൂടി ഇതിൽ ആഡ് ചെയ്യാനുണ്ട്. മുടി കറുപ്പിക്കണം എന്നുള്ളവർ ആ 2 ഇൻഗ്രീഡിയൻസ് കമ്പൽസറി ആഡ് ചെയ്യണം, അല്ലെങ്കിൽ മുടി കറുക്കില്ല ശരിക്കും. അപ്പോൾ ഇതാണ് കയ്യോന്നിയുടെ ചെടി അഥവാ bhringraj എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ രാവിലെ ഞാൻ എൻ്റെ ഹെയർ ഡൈ തയ്യാറാക്കിയതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ രാത്രി കണ്ട ആ ഒരു കളറിൽ നിന്നും വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല. എന്നാൽ ചില ഭാഗങ്ങളൊക്കെ ചെറിയ രീതിയിൽ കറുപ്പ് കൂടിയിട്ടുമുണ്ട്. ഇപ്പോൾ ഞാനിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. മിക്സ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റും എല്ലാ ഭാഗങ്ങളിൽ നിന്നുമുള്ള കറുപ്പ് ഇതിലേക്ക് ഇറങ്ങിയിട്ട് നല്ല രീതിയിൽ ഇത് ഫുള്ളായിട്ട് കറുപ്പ് കളറായി മാറുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് 2-3 ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കണമെന്ന് പറഞ്ഞല്ലോ. അത് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു 2 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം മാത്രം മുടിയിലേക്ക് അപ്ലൈ ചെയ്താൽ മതി. അപ്പോൾ കയ്യിലെടുക്കുമ്പോഴൊക്കെ നല്ല രീതിയിലൊരു കറുപ്പ് കളറായിട്ടാണ് നമുക്ക് കാണുന്നത്. ഇനി നമുക്കിതിലേക്ക് ഒരു നുള്ളു ഉപ്പാണ് ചേർത്ത് കൊടുക്കേണ്ടത്. മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനായിട്ട് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നാരങ്ങയുടെ നീരാണ്. അരമുറി നാരങ്ങയുടെ നീര് ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പും നാരങ്ങാ നീരും ചേർത്ത് കൊടുക്കുമ്പോഴാണ് നമ്മുടെ മുടിക്ക് നല്ല രീതിയിലുള്ള കറുപ്പ് കിട്ടുന്നത്. ഒറ്റ യൂസിൽ തന്നെ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിലൊരു കറുപ്പ് കിട്ടും. പിന്നെ നമ്മൾ തുടർച്ചയായിട്ടുള്ള ഉപയോഗം കൊണ്ടാണ് നമ്മുടെ മുടിക്ക് നല്ല രീതിയിൽ കറുപ്പായി വരുന്നതും മുടി വേര് മുതൽ നന്നായിട്ട് കറുത്ത് വരാൻ തുടങ്ങുന്നതും. ഇനി നമുക്ക് ഇത് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് മുടിയിലേക്ക് അപ്ലൈ ചെയ്യാം. മുടിയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം 1 മണിക്കൂർ മുതൽ 2 മണിക്കൂർ വരെ ഇത് മുടിയിലുണ്ടായിരിക്കണം. അതിനുശേഷം സാധാരണ വെള്ളത്തിൽ വാഷ് ചെയ്ത് കളയാം. ഷാമ്പു ഒക്കെ ഉപയോഗിക്കുന്നത് 2 ദിവസത്തിന് ശേഷം മാത്രമേ ഉപയോഗിക്കാവുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ മുടിയിൽ പിടിച്ചിരിക്കുന്ന ഈ കളറ് ഫുള്ളായിട്ട് ഇളകിപ്പോവും. ഷാമ്പു ഉപയോഗിച്ചതിന് ശേഷം അല്ലെങ്കിൽ ഈ ഒരു ഹെയർ ഡൈ നമ്മൾ ഉപയോഗിച്ച് വാഷ് ചെയ്തതിന് ശേഷം മുടി നന്നായിട്ട് ഡീപ്പ് ഓയിലിങ് ചെയ്യുക. അപ്പോൾ നമുക്ക് മുടി ഒരുപാട് ഡ്രൈ ആവാതിരിക്കാനായിട്ട് സഹായിക്കും. ഇനി ഈ പായ്ക്ക് തയ്യാറാക്കുമ്പോൾ തന്നെ കുറച്ച് തൈര് കൂടി ആഡ് ചെയ്തിട്ട് തയ്യാറാക്കുകയാണെങ്കിൽ മുടി ഒരുപാട് ഡ്രൈ ആവാതിരിക്കാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. ഇനിയിപ്പോൾ എൻ്റെ മുടിയുടെ നരയുള്ള ഭാഗത്തേക്കൊക്കെ ഞാനിത് കൂടുതലായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എൻ്റെ മുടിയിൽ നല്ല രീതിയിൽ നരയുണ്ടായിരുന്നതാണ്. ഞാനിതുപോലെയുള്ള നാച്ചുറലായിട്ടുള്ള പായ്ക്കുകളൊക്കെ യൂസ് ചെയ്തതിന് ശേഷമാണ് ഒരുപാട് നരയൊക്കെ കുറഞ്ഞത്. ഇങ്ങനെയുള്ള ഹെയർ ഡൈകൾ യൂസ് ചെയ്താൽ പുതിയ മുടികളൊക്കെ വരുന്നത് കറുത്ത് വരാനും സഹായിക്കും. അകാല നരയൊക്കെ ഇന്നിപ്പോൾ എല്ലാവർക്കും കണ്ടുവരുന്നതാണ്. അപ്പം ഇങ്ങനെയുള്ള ചെറിയ ചെറിയ നരകളൊക്കെ കണ്ടുവരുന്നവർ ഇതുപോലെയുള്ള നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈകളൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നരയൊക്കെ വരുന്നത് ഒരു പരിധി വരെ നമുക്ക് തടയാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഉള്ളിൽ കഴിക്കുന്ന ഭക്ഷണ രീതിയും നമ്മൾ കുറച്ചുകൂടി ഒന്ന് ശ്രദ്ധിക്കണം. ധാരാളം വെള്ളം കുടിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ നമ്മുടെ നരയൊക്കെ വരുന്നത്, അകാല നര വരുന്നത് ഒരു പരിധി വരെ നമുക്ക് തടയാൻ പറ്റും. ഇനി ഞാൻ എൻ്റെ മുടി വാഷ് ചെയ്തതിന് ശേഷം കാണിച്ചു തരാം.
അപ്പോൾ ഇതാണ് എൻ്റെ മുടി വാഷ് ചെയ്തതിന് ശേഷമുള്ള റിസൾട്ട്. ഞാൻ 1 മണിക്കൂറാണ് വെച്ചിരുന്നത്. നിങ്ങൾക്ക് കഴിയുമെങ്കിൽ 1.5 മണിക്കൂറോ അല്ലെങ്കിൽ 2 മണിക്കൂറോ മുടിയിൽ ഇത് വെച്ചിരിക്കുക. അതിന് ശേഷം വാഷ് ചെയ്യുക. എൻ്റെ നരച്ച മുടിയൊക്കെ കുറേയധികം നല്ല ബ്രൗൺ ഷെയ്ഡിലേക്കും ഡാർക്ക് ബ്രൗൺ കളറിലേക്കും അതുപോലെ കുറച്ച് മുടിയൊക്കെ കറുപ്പ് കളറിലേക്കും മാറിയിട്ടുണ്ട്. ഈ സൈഡിലുണ്ടായിരുന്ന വെളുത്ത മുടിയൊക്കെ നല്ല ബ്രൗൺ ആയിട്ട് കാണാൻ പറ്റി. അപ്പോൾ ഈ ഒരു ഹെയർ ഡൈ നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ കറുപ്പ് കിട്ടണമെങ്കിൽ ഉപ്പും നാരങ്ങാനീരും കമ്പൽസറി യൂസ് ചെയ്യുക. അതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. ബർഗൻഡി കളർ വേണമെന്നുള്ളവർ അത് ഒഴിവാക്കിയിട്ട് യൂസ് ചെയ്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും യൂസ്ഫുള്ളായ വീഡിയോ ആയിട്ട് വരും. അതുവരെ എല്ലാവർക്കും thank you.